കൂടുതൽ പ്രതീക്ഷ ഉണ്ടായിരുന്ന പോയിന്റായ പതിമൂന്നിലും വെള്ളം കൂടുതലുള്ളത് കാരണം, പിന്നെ അത് മാത്രമല്ല ഇപ്പം പുതിയൊരു മറ്റൊരു കാര്യം കൂടി രണ്ട് അവിടെയുള്ള പരിസരവാസികൾ പറഞ്ഞിരുന്നത് ഈ ചിന്നയ്യ എന്ന് പറഞ്ഞിട്ടുള്ള ശുചീകരണ തൊഴിലാളി കുഴിച്ചിട്ടത് കണ്ട് എന്ന് പറഞ്ഞിട്ട് എസ് ഐ ടിന് മുന്നിൽ വന്നിരുന്നു രണ്ടാള്. പക്ഷെ ആ അവരുടെ കേസ് എസ് ഐ ടി പരിഗണിക്കാത്തത് കാരണം പിന്നെ അവര് ഹൈക്കോടതിയിൽ പോയി. ഇപ്പൊ അവരെ കേസ് പരിഗണിച്ച് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടിയിട്ടുണ്ട്, ഇവര് പറയുന്ന സ്ഥലം കൂടിയും മണ്ണ് മാന്തി പരിശോധിക്കണം എന്നുള്ളത്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് അത് പുറമെ ഓരോ ദിവസവും പല ആളുകളും അവിടെ എന്താവുകയാണ്, സാക്ഷി പറയാനായിട്ട് ഇപ്പൊ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സ്റ്റാർട്ടിങ് രംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പേടിയായിരുന്നു ഓരോ ജീവനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ. ഇപ്പൊ ആ ഒരു പേടി എല്ലാവർക്കും മാറിയിട്ടുണ്ട്, ജനങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കിട്ടാത്ത കുറെ ആൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഭയത്താൽ വരാത്ത കുറെ ആളുകളും ഇപ്പൊ മുന്നോട്ട് വന്നും കൊണ്ടിരിക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ദിശ മാറിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവ് മോഹന്തി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ പതിമൂന്ന് ഏക്കറയും എന്താണ് മണ്ണ് മാന്തി പരിശോധിക്കും. അതിന്റെ പുറമെ ഇന്ന് വേറെ കാര്യം കൂടി, കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ മരങ്ങളുടെ എണ്ണവും പിന്നെ അതേമാതിരി തന്നെ സർവേ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ പോരാട്ടം സത്യമുള്ളതാണ്. ഈ ഈ പോരാട്ടത്തിന്റെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മാധ്യമ സുഹൃത്തുക്കളോട് ഇവിടെ വരാൻ പറഞ്ഞത്. ഈ ഈ കാര്യങ്ങൾ പറഞ്ഞു.
ഈ ഫസ്റ്റ് കണ്ടെത്തിയെന്ന് പറയുന്ന സ്ഥലം ഈ ശുചീകരണ തൊഴിലാളി ആദ്യം പറഞ്ഞ ഒരു പോയിന്റാണ്.
അല്ല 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 ഈ ഈ സ്ഥലം ശുചീകരണ തൊഴിലാളിന്റെ പറഞ്ഞ പോയിന്റിൽ വരുന്നില്ല. ഇത് ഒരു പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ